എടി, ഈ പെങ്കൊച്ചുങ്ങളായാല് ചുമ്മാ അടുക്കളയും പഠിത്തവും അടുക്കളയും പഠിത്തവും അടുക്കളയും പഠിത്തവും എന്ന് പറഞ്ഞ് നടന്നാ പോരാ.
ആ
ഉം.
നമ്മളെ ഒരുത്തനെ ആക്രമിക്കാൻ വരുമ്പോൾ അത് പ്രതിരോധിക്കാൻ പഠിക്കണം.
ഉം.
പ്രതിരോധിക്കാൻ
പഠിക്കണം.
പഠിക്കണം.
പഠിക്കണം. അതിന് എന്ത് പഠിക്കണം?
എന്ത് പഠിക്കണം?
എന്ത് പഠിക്കണം?
അടവുകൾ പഠിക്കണം. അടവുകൾ എത്ര ഉണ്ട്?
പതിനെട്ട്.
അപ്പച്ചിക്ക് ഇതൊക്കെ അറിയാലേ?
എടീ ചന്തുവിന്റെ അടവ് പതിനെട്ട്.
ഞാൻ പഠിപ്പിച്ചു കൊടുത്ത ആ അടവുകൾ വളരെ പ്രധാനപ്പെട്ട ഒരടവാണ് നീട്ടക്കാൽ ചുവട്.
ഉം.
നീട്ടക്കാൽ
നീട്ടക്കാൽ ചുവട്.
ചുവട് ചുവട്.
ചുവട്, നീട്ടക്കാൽ ചുവട്. ആ അടവ് ഞാൻ ഇന്ന് നിന്നെ പഠിപ്പിക്കും.
ശരി,
വാ,
അപ്പൊ ഞാനാ?
നീ കണ്ടോണ്ടിരുന്നാ മതി കേട്ടാ.
നിന്നെ പറ്റി ആ ഇവിടെ നിൽക്കാം, ശ്രദ്ധിച്ച് പഠിച്ചോണം.
ആ ആ ഉം.
ഉം.
ഉം. ഇങ്ങനെ കാക്കണോ?
അത് ആദ്യത്തെ ഒരു വാമപ്പാ, വാമപ്പ്.
ആ ആ ആ
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടതുകാൽ സ്ട്രോങ് ആയിട്ട് വെക്കുക, വലതുകാൽ പുറകോട്ട് വെക്കുക.
ആ വച്ചു. ആ ആ ആ
കണ്ടോ? ഉം. എന്നിട്ട് കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ.
കറക്റ്റ് ആണോ?
ആ, ഏകദേശം കറക്റ്റാ.
കറക്റ്റ് ആണോ അണ്ണാ?
ആ, പക്ഷേ നിനക്ക് മെയ്വഴക്കം പോരാ.
അതിന് മാമനെക്കാട്ടി മെയ്യൊക്കെ ഉള്ളത് അപ്പച്ചിക്കാണല്ലോ.
അത് പിന്നെ പിന്നെ ഞാൻ പ്രായമായില്ലോടി മോളെ, അവള് കൊച്ചു പെണ്ണല്ലയോ?
ആ ആ അത് ശരിയാണ്. അപ്പച്ചിക്ക് പ്രായം ഉണ്ടെങ്കിലും അത് കണ്ടാ പറയൂല.
കറക്റ്റ്.
എടി നോക്കടി പ്രായം ബന്ധം കൊണ്ടാണ് ഞാൻ നിനക്ക് അപ്പച്ചി, അല്ലെങ്കിലേ ഞാൻ നിനക്ക് ചേച്ചിയാണ്.
ഏ
ചേച്ചി ഇല്ലേടി
ഓ
അതെ അതെ.
ചേച്ചി.
ചിന്നു ചേച്ചി.
എടി, അവള് പറയുന്നത് കേട്ടോണ്ട് നിൽക്കാതെ ഞാൻ പറഞ്ഞു തന്നെ അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യ.
ആ ഇങ്ങനല്ലേ?
ആ ആ ആ പിന്നെ ഇന്നിപ്പോ ഈ അടവ് പഠിച്ചോ, ഞാൻ ഓരോ തവണ വരുമ്പോഴും നിന്നെ ഓരോരോ അടവുകൾ പഠിപ്പിക്കും.
ആ ഉം. ഇതെല്ലാം കൂടെ പഠിച്ചിട്ട് വേണം എനിക്ക് അവിടെ ചെന്നിട്ടേ ഒരു കളരി ക്ലാസ് തുടങ്ങും.
ആ
ആ മക്കളെ നീ വന്നാ? ആ
അപ്പച്ചി, ഈ കളരിയൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി. ഇപ്പോഴത്തെ ട്രെൻഡേ ബോക്സിങ്ങും കുങ്ഫുവും കരാട്ടയൊക്കെയാണ്.
ഏയ്
മക്കളെ, എനിക്ക് നിന്റെ അടുത്തൊരു സംശയം ചോദിക്കണമെന്നുണ്ടേ. അതായത് നമ്മളിപ്പോ കളരി പഠിക്കുന്നു, ഇതെല്ലാം പഠിക്കുന്നേ, പക്ഷെ പെണ്ണുങ്ങളെക്കാളും കാര്യക്ഷമത കൂടുതൽ ആണുങ്ങൾക്കല്ലേ?
ആ
അപ്പൊ ഒരു അക്രമി വന്നാലോ ഒരു കള്ളം വന്നാലോ നമ്മൾ എങ്ങനെ ഇടിച്ചിടും?
അല്ല, അതിന് ആ
പറ്റും. മൂവ്മെന്റ് പഠിക്കാനും അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിദ്യകളൊക്കെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവരുടെ മൂവ്മെന്റ് ശ്രദ്ധിച്ച് നമുക്ക് ഡിഫെൻസ് ചെയ്യാനും പറ്റും, ബ്ലോക്ക് ചെയ്യാനും പറ്റും.
ഓക്കെ
പിന്നെ ബുദ്ധി ആണ് ഇതിന്റെ മെയിൻ, ശക്തി മാത്രമല്ല.
അണ്ണാ, അത് പോയിന്റേ. കായികക്ഷമത ആണുങ്ങൾക്കാണ് കൂടുതലെങ്കിലും ബുദ്ധി ഞങ്ങൾ പെണ്ണുങ്ങൾക്കാ.
ഏയ് അതൊരിക്കലും അല്ല, അതൊരിക്കലും അത് ഞാൻ സമ്മതിച്ചിട്ടില്ല.
ഏ
ആ
ബുദ്ധി ശക്തിയാണ് തന്നെ.
അത് മാമ സമ്മതിച്ചേ പറ്റുള്ളൂ.
ആ
ഇവിടെ എണ്ണത്തിൽ കൂടുതലുള്ളത് സ്ത്രീകളാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളെ പറഞ്ഞു തോപ്പിക്കാനൊന്നും മാമന് പറ്റൂല.
അല്ല, എണ്ണത്തിൽ അല്ല, അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പറഞ്ഞ് ഓപ്പിക്കാനും ഒക്കെ പറ്റും.
ആ ആര് പറഞ്ഞു?
പിന്നെ മാമൻ വേണ്ടാന്ന് വെച്ചിട്ടല്ലയോ?
അപ്പച്ചി, ഈ കളരിയൊക്കെ വിട്ടിട്ട് വാ, ഞാൻ ബോക്സിങ് പഠിപ്പിച്ചു തരാം. വാ.
അപ്പച്ചി പോരുത്, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയാണ്, ഇവിടെ എവിടെയാണ് വെച്ചടിച്ച് കയറ്റി തരണെന്ന് പറയാൻ പറ്റൂല. പോലെ അപ്പച്ചി.
എടി, ആരെടുത്തിടി ഈ പറയുന്ന? ഇവളല്ല, ഇവളുടെ അച്ഛൻ വന്നാലും ഞാൻ തോപ്പിക്കും. മനസ്സിലായോ? നീ അതവിടെ വയ്ക്ക്.
ഉം.
വാ, ഇവിടെ വാ. സൂക്ഷിച്ച് നിന്നോണം, ഇടി അവസാനം മാറിക്കൊണ്ടെന്നൊന്നും പറയരുത്.
ഓ ശരി.
ഉം, ഉം.
ഏ?
വാടി.
ബാധ അറിയാം.
ആ ആ
ഏ, അതെന്തോന്ന്? ഇത് ഇത് ഫൗളാണേ, ഇത് ഫൗളാണേ.
എന്ത്?
ആ ആ.
ആ ആ ആ ഇടി ഇടി ഇടി.
അയ്യോ എടി. ഏ? അയ്യോ കൊള്ളാം.
ഹായ്, അടിപൊളി സാധനം, കൊള്ളാലോ ഇത്.
എടി സൂപ്പർ.
ഹായ്.
അയ്യോ കുടം കുടം കുടം.
കുഞ്ചിക്കുടം.
വെക്കടി
ഏ
വൈ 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 താഴെ വൈ.
താഴെ വെക്കടി, താഴെ വെക്ക്.
വൈ വൈ അച്ചു.
എടി പിള്ളാരെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ?
ഉം ഇല്ല.
ഇല്ല,
കൂടോത്രമാ ഇത്, കൂടോത്രം,
ഓ കൂടോത്ര. അയ്യോ കൂടോത്രോ?
കൂടോത്രം.
ആരോ നമ്മുടെ കുടുംബത്തിനെ തകർക്കാൻ വേണ്ടി കൊണ്ട് വച്ച തന്നെ.
ആര്?
കറക്റ്റ് സമയത്തിന് ചേട്ടത്തിയും ഇല്ല, അണ്ണനും ഇല്ല.
അയ്യോ, അമ്മ എവിടെ പോയി?
അമ്മ കടയിൽ പോയി, അച്ഛൻ ബാങ്കിലും.
അയ്യോ, നീ നീ മാറ് മാറ്, അടുത്ത് നിന്നാലും പ്രശ്നമായിരിക്കും.
പക്ഷെ എന്നാലും ഇവിടെ ആര് കൊണ്ട് വെക്കാനായിരിക്കും?
ഏ ഏതൊന്നും ആരും ഇങ്ങനെയൊന്നും കൊണ്ട് ചെയ്യൂല. അത്.
ദാ അവള് വന്ന്.
അമ്മ അമ്മ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
അയ്യോ ഓടി വാ, ഓടി വാ. ഒരു സാധനം, സാധനം,
ഇത് കണ്ടോ?
അനങ്ങി അനങ്ങി നടന്ന്
സാധനം.
എന്തോന്നു?
നിക്കവിടെ നിക്കവിടെ, മറികടക്കരുത്.
മാറി നില്ല് മക്കളെ.
കൂടോത്രം പെങ്ങളെ, കൂടോത്രം.
അയ്യോ കൂടാ, അയ്യോ നമ്മൾ നശിച്ചു പോകണ്ട.
കോഴിത്തല ചെയ്താന്നാ തോന്നുന്നേ.
ആയിരിക്കും ആയിരിക്കും,
ഛേ, ഇത് വേറെ ഏതോ സാധനമായിരിക്കും ചിലപ്പം.
അല്ലടി മോളെ, ഇന്നിപ്പോ ഇത് കോഴിത്തല ചെയ്ത് നാളെ പോത്തും കാലി ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും.
ശോ,
അയ്യോ
ഇതിപ്പോ നമ്മൾ എന്തോ ചെയ്ത്?
നമുക്കേ ഇതെവിടുന്ന് കിട്ടി ഇപ്പൊ?
എന്തോ ചെയ്യാൻ പറ്റും? ആ
അതുതാ ഇതിന്റെ അകത്തുനിന്നാ കിട്ടിയത് ഈ ചെടിച്ചട്ടിയില്.
ആ
അതിനകത്തുന്നാ ഞാൻ ഇന്നലെ വൈകുന്നേരം അ- അടിച്ചു വാരുമ്പോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ അതിനകത്തുനിന്നൊക്കെ പുല്ലൊക്കെ പറിച്ചെടുത്താണ്.
രാത്രി കൊണ്ടിട്ടാ, രാത്രി കൊണ്ടിട്ടാ, ഉറപ്പാ.
തന്നെ തന്നെ അത് തന്നെ. ഷൂ മാറി നില്ല് മക്കളെ.
നമുക്കേ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഇരുന്ന് അപ്പുറത്തും ഇപ്പുറത്ത് നിക്കണേക്കാളുവേ അകത്ത് ചെന്ന് നിന്ന് എന്തെങ്കിലും പ്രതിവിധി ആലോചിച്ചാലാ?
ഉം.
ആ വാ.
എടി ഇതേ അകത്തോട്ട് എടുത്തോണ്ട് പോവാൻ വിഗ്രഹമൊന്നുമല്ല, കൂടോത്രമാ മോളെ, കൂടോത്രം.
ഇനി കണ്ടോണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്തോ.
കൂടോത്രം തൊടാൻ പാടില്ലല്ലോ.
വാ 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 വാ.
അയ്യോ
ഇരിക്കട്ടെ.
ഞാൻ തൊടുകയും ചെയ്ത്.
രവിയേട്ടനൊന്ന് ഞാൻ വിളിച്ച് പറയട്ടെ. ചേട്ടൻ ബാങ്കിൽ പോയിരിക്കാണ്, പറയണം.
വാ മാമാ.
വാ. അയ്യോ, എന്റെ കാര്യം എന്റെ കാര്യം പോക്കാണെന്നാണ് തോന്നുന്നത്.
മക്കളെ അച്ഛനെ വിളി.
അയ്യോ.
എടി ഇങ്ങ് കേറി വാ.
വാടി ഇങ്ങോട്ട്.